എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസുകളും ഇനി ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഞങ്ങളിലും. സെറാസോ luxury furniture, Wandoor road, Pandikkad, Punnakkad, Karuvarakundu.
Keezhattoor നെൻമിനി അഖിലേശ്വരി ഭഗവതി ക്ഷേത്രത്തിൽ 2 ദിവസങ്ങളിലായി നടന്ന പ്രതിഷ്ഠാദിനാഘോഷം സമാപിച്ചു. വിശേഷാൽ പൂജകൾക്ക് തന്ത്രി പടേരി സുനിൽ നമ്പൂതിരി, മേൽശാന്തി വരദ പ്രശാന്ത് നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. സമാപനത്തിന്റെ ഭാഗമായി നടന്ന മെഗാ തിരുവാതിരക്കളി ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
കേളിയാടി മന്ദഹാസമായി പൊളിനങ്ങൾ നീളെ ദേവദേവവാഹി പാടാനൊന്നു ചേർന്നിടാം പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം.
ജനകീയ പങ്കാളിത്തത്തോടെയാണ് ഇത്തവണ നെന്മിനി അഖിലേശ്വരി ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവ ചടങ്ങുകൾ നടന്നത്. ശനിയാഴ്ച പ്രസാദശുദ്ധി, രക്ഷോഘ്ന ഹോമം, വാസ്തുബലി, വാസ്തു കലശാഭിഷേകം, അത്താഴപൂജ, കളമ്പാട്ട് എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി പടേരി സുനിൽ നമ്പൂതിരിപ്പാട്, മേൽശാന്തി വരദ പ്രശാന്ത് നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന തിരുവാതിരക്കളി പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. 120-ഓളം പേർ തിരുവാതിരക്കളിയിൽ പങ്കെടുത്തു.
വന്നു ലോകദേവകളും ഭാരങ്ങളും പാട്ടുമായി കൊണ്ടാഘോഷിച്ചിടുന്നേ കല്യാണ നേരമായി. പതി തന്റെ പാതിയായി ചേർത്ത ദേവി സുന്ദരാംഗി ലോകരക്ഷ ചെയ്തിടുവാൻ പ്രാർത്ഥിച്ചിടുന്നേ. ശങ്കരായ ശങ്കരായ ശങ്കരായ.
തിരുവാതിരയ്ക്ക് ശേഷം ഭക്തി പ്രഭാഷണം, കൈകൊട്ടിക്കളി, നാടൻപാട്ട് എന്നിവയും അരങ്ങേറി. തിങ്കളാഴ്ച ഗണപതി ഹോമം, ബിംബശുദ്ധി, കലശപൂജ, ബിംബശുദ്ധി കലശാഭിഷേകം, ഉച്ചപൂജ, ശ്രീഭൂതബലി, ഉച്ചപ്പാട്ട് എന്നിവ നടന്നു. ഉച്ചയ്ക്ക് നടന്ന സമൂഹസദ്യയിൽ ജാതിമത ഭേദമന്യേ നിരവധി പേർ പങ്കെടുത്തു. വൈകിട്ട് ദീപാരാധന, ചുറ്റുവിളക്ക്, കളമ്പാട്ട്, നിറമാലയോടുകൂടി ചുറ്റുതാലപ്പൊലി, തുടർന്ന് ഗാനാഞ്ജലി, വിവിധ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി. മോഹൻ കർത്ത, എം രാധാകൃഷ്ണൻ, വാസു കരിക്കത്തടത്തിൽ, യു ശിവദാസൻ, കാരപ്പള്ളി ഉണ്ണി, ബാലൻ ചക്കിപ്പറ്റത്തൊടി, എം പ്രഭാകരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Keezhattoor.